D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് മൂന്ന് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് ആധാർ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും കുട്ടികളുടെ ആധാർ. കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കേണ്ടത് അനിവാര്യമാണ്. കാരണം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെയുമൊക്കെ തന്നെ വിവിധ സ്കോളർഷിപ്പ് ആനുകൂല്യ പദ്ധതിയിലേക്ക് പുതുക്കിയ ആധാർ കാർഡുള്ള അപേക്ഷകരെയാണ് സ്വീകരിക്കുക. മാത്രമല്ല, ധനസഹായം അവരുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും സർക്കാർ വിതരണം ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഈയൊരു തുക നഷ്ടമാകാതെ ഇരിക്കുന്നതിന് വേണ്ടി കുട്ടികളുടെ ആധാർ കാർഡ് വിവരങ്ങൾ പുതുക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അഞ്ച് വയസ്സെത്തുന്ന കുട്ടിക്കും അതോടൊപ്പം പതിനഞ്ച് വയസ്സെത്തുന്ന സമയത്തും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. അതിനാൽ കുട്ടികളുടെ ആധാർ വിവരങ്ങൾ യഥാർത്ഥ സമയത്ത് തന്നെ പുതുക്കുവാൻ എല്ലാ മാതാപിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, അഞ്ചാം വയസ്സിലോ പതിനഞ്ചാം വയസ്സിലോ ഇത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും അടുത്ത രണ്ട് വർഷത്തേക്ക് കൂടി ഇളവ് ലഭിക്കുന്നതാണ്. അതായത് അഞ്ചാം വയസ്സിൽ ഇത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഏഴ് വയസ്സിനുള്ളിൽ അത് പൂർത്തിയാക്കാം. ഇനി പതിനഞ്ചാം വയസ്സിൽ ചെയ്യാൻ സാധിക്കാത്തവരെ സംബന്ധിച്ച് അവർക്ക് പതിനേഴ് വയസ്സ് വരെ പൂർത്തിയാക്കുവാൻ സാധിക്കും. എന്തായാലും നിർബന്ധമായും ചെയ്യണം. അതുപോലെ ഫോൺ നമ്പർ അപ്ഡേഷൻ, അതോടൊപ്പം പേരിൽ എന്തെങ്കിലും തിരുത്തലുകളൊക്കെ ഉണ്ടെങ്കിലോ അതും ഇതോടൊപ്പം പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കണം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നും നേരിയ ആശ്വാസം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വിലയിൽ ആയിരത്തി എണ്ണൂറ് രൂപയുടെ ഇടിവാണ് സ്വർണ്ണ വിപണിയിലുണ്ടായത്. ഇന്ന് നിരക്കുകൾ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇതോടെ എഴുപതിനായിരത്തി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് ഇന്ന് നൽകേണ്ടത്. എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. മെയ് മാസം ആരംഭം മുതൽ വിലയിൽ കുറവ് രേഖപ്പെടുത്തി വരുന്നത് പ്രതീക്ഷയോടെയാണ് ഉപഭോക്താക്കൾ കാണുന്നത്. അടുത്ത അറിയിപ്പ് PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടതാണ്. പി എം കിസാന്റെ ഇരുപതാം ഗഡു വിതരണ കാലാവധി ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ സജ്ജീകരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ കേന്ദ്ര സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. ജൂൺ മാസത്തോടെയായിരിക്കും, അതായത് അടുത്ത മാസത്തോടെയായിരിക്കും ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. ഈ സഹായം ലഭിക്കുന്ന കർഷകർ അവരുടെ electronic K Y C, land seeding പോലുള്ള കാര്യങ്ങളൊക്കെ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കണം. PM കിസാൻ വെബ്സൈറ്റിൽ ഇത്തരത്തിൽ സ്റ്റാറ്റസ് പരിശോധിച്ച് ഇക്കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ തവണ ആനുകൂല്യം മുടങ്ങാതെ ലഭിച്ച കർഷകരാണെങ്കിൽ പോലും നിങ്ങളുടെ സ്റ്റാറ്റസ് കൃത്യമായി പരിശോധിക്കുക. കാരണം ചിലർക്ക് റീ കെ വൈ സി ചെയ്യുവാനുള്ള മെസ്സേജുകൾ മൊബൈലിലേക്കൊക്കെ എത്തുന്നുണ്ട്. അതായത് ഇവർ വീണ്ടും E K Y C updation നടത്തണം. അതിനാൽ എല്ലാവരും അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. Electronic K Y C status പരിശോധിക്കുമ്പോൾ നമ്മുടെ ആധാർ നമ്പർ കൊടുക്കുമ്പോൾ തന്നെ ഇ കെ വൈ സി ചെയ്തിട്ടുണ്ടെങ്കിൽ അതവിടെ കാണാൻ സാധിക്കും. എന്നാൽ ഇതിൽ അപ്ഡേഷൻ വേണ്ടവർക്ക് റീ കെ വൈ സി ചെയ്യുവാനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. ഇത്തരത്തിൽ റീ കെ വൈ സി ചെയ്താൽ മാത്രമാണ് അടുത്ത ഗഡു തുടർന്നും നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ.
അതിനാൽ കർഷകരെല്ലാവരും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാന തൊഴിൽ വകുപ്പിന് കീഴിലുള്ള പതിനാറ് തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾ പതിനൊന്നായി ചുരുക്കുന്നതിന്റെ മുന്നോടിയായി ഇരട്ട അംഗത്വമുള്ള തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. നാൽപ്പത് ലക്ഷത്തോളം പേരുടെ പരിശോധന പൂർത്തിയാകുമ്പോൾ ഇരട്ട അംഗത്വം ഒഴിവാക്കി ബാക്കിയുള്ളവർക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകും. ആധാർ, പാൻ കാർഡുകൾ, ബാങ്ക് പാസ്ബുക്ക്, മൊബൈൽ നമ്പർ തുടങ്ങിയവ സഹിതം തൊഴിലാളികൾ അപ്ഡേഷൻ നടത്തുന്ന ആദ്യഘട്ടം പൂർത്തിയായി. വിവരം ശരിയാണോ എന്ന് പരിശോധിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യാൻ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ തൊഴിലാളികൾക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. സ്വന്തമായോ ബോർഡ് അക്ഷയ കേന്ദ്രം വഴിയോ ഇത് പൂർത്തിയാക്കാം. വിവിധ ബോർഡുകളെ സംബന്ധിച്ച നിയമങ്ങളും ചട്ടങ്ങളും സംയോജിപ്പിക്കുന്നതിന്റെ സാങ്കേതികത പരിശോധിച്ചു വരികയാണ്. ബോർഡുകൾ ലയിപ്പിക്കുന്നതോടെ ജില്ലാ ഓഫീസുകളിലടക്കം ജീവനക്കാരുടെ എണ്ണവും കുറയും. സർക്കാരിലെ മറ്റ് വകുപ്പുകളിലായി പതിനഞ്ച് ക്ഷേമനിധി ബോർഡുകൾ കൂടി നിലവിലുണ്ട്. ഇതിൽ നിലനിർത്തുന്ന ബോർഡുകൾ എന്തൊക്കെയെന്ന് നോക്കാം. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കള്ള് വ്യവസായ ക്ഷേമനിധി ബോർഡ്. ഇതിൽ നിലവിലുള്ള അബ്കാരി ക്ഷേമനിധി ബോർഡ് ലയിപ്പിക്കും. അസംഘടിത തൊഴിലാളി സാമൂഹിക സുരക്ഷാ board, shops and commercial establishment തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇതിൽ ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ലയിപ്പിക്കും. തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഇതിൽ ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ലയിപ്പിക്കും. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കശുവണ്ടി തൊഴിലാളി ആശ്വാസ ക്ഷേമനിധി ബോർഡ്, ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇതിൽ നിലവിലുള്ള ബീഡി ആൻഡ് സിഗാർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ലയിപ്പിക്കും. ഇത്തരത്തിൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾ പതിനൊന്നായി കുറച്ച് അവർക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ് അധികം വൈകാതെ തന്നെ വരുന്നതായിരിക്കും. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.